ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലമാണ് ഇന്നിവിടെ പറയുന്നത്. ആദ്യമായി മേടക്കൂർ നക്ഷത്രങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികകാലം. ജോലി സ്ഥലത്ത് പ്രതിസന്ധികൾ വന്നുചേരും. കുടുംബത്തിൽ അഭിപ്രായ ഭിന്നത ഉടലെടുക്കും. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും നിസ്സഹകരണം അനുഭവപ്പെടും. എന്നാൽ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീര അര. വ്യാപാര രംഗത്ത് പ്രതിസന്ധി നേരിടും. കടം കൊടുത്ത പണം തിരികെ കിട്ടാതെ വരും. ചെയ്യുന്ന തൊഴിലിൽ നിന്ന് പോലും പണം ശരിയായ രീതിയിൽ ലഭിക്കുകയില്ല. സാമ്പത്തികമായി ഗുണം കുറയുന്നതാണ്. മാതാപിതാക്കളുടെ അസുഖം വരാതെ നോക്കേണ്ടതാണ്. മിഥുനക്കൂറ് മകീര, തിരുവാതിര, പുണർതം മുക്കാല്. സാമ്പത്തിക പ്രയാസങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. ഗ്രഹത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. പൊതുരംഗത്തുള്ളവരും കലാകായിക രംഗത്തുള്ളവരും ശോഭിക്കും. തീർത്ഥാടന യാത്രകൾക്കും ഈ ആഴ്ചയിൽ അവസരമുണ്ട്. കർക്കിടക്കൂറ് പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ചെയ്യുന്ന ജോലിയിൽ ഉദ്ദേശിച്ച പ്രതിഫലം ലഭിക്കില്ല. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കും. വിദേശത്തുള്ള സന്താനങ്ങൾ സാമ്പത്തികമായി സഹായിക്കും. സർക്കാർ ജോലിക്കാർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാല്. കർമ്മരംഗം പുഷ്ടിപ്പെടും. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും. ധനപരമായി മേന്മയുള്ള വാരമാണിത്. തീർത്ഥയാത്രകളും ഉല്ലാസയാത്രകളും നടത്തും. എന്നാൽ ആരോഗ്യരംഗത്ത് ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. കന്നിക്കൂറ് ഉത്തരമുക്കാല്, അത്തം, ചിത്രയാര നക്ഷത്രങ്ങൾ. സാമ്പത്തിക ക്ലേശം അനുഭവിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ചതിവ് പറ്റാതെ സൂക്ഷിക്കേണ്ടതാണ്. സഹപ്രവർത്തകരിൽ നിന്ന് ആനുകൂല്യം കുറയും. വീട്ടിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ രൂപപ്പെടും. വിദേശത്തുള്ള സുഹൃത്തുക്കൾ സഹായിക്കും. തുലാക്കൂറ് ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല സമയമാണിത്. സർക്കാർ ജോലിക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. മനസ്സിന് സന്തോഷം കിട്ടുന്ന വാർത്തകൾ കേൾക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ, ഊഹക്കച്ചവടക്കാർ, അങ്ങനെയുള്ളവർക്ക് ഈ വാരം പൊതുവെ അനുകൂലമാണ്. വൃശ്ചികക്കൂറ് വിശാഖംകാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. പൊതുപ്രവർത്തകർക്ക് വളരെ അനുകൂല സമയമാണിത്. അവർക്ക് പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച നേട്ടം ബിസിനസ്സിൽ നിന്നും കിട്ടിയെന്ന് വരില്ല. ചെറുകിട ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ച പോലെ വലിയ കുഴപ്പം കൂടാതെയുള്ള കാര്യങ്ങൾ നടക്കും. കൃഷി രംഗത്തുള്ളവർക്ക് മോശം സമയമാണിത്. അവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ വിളവിൽ നിന്ന് വിളവ് ലഭിക്കില്ല. ലഭിച്ചാലും വിളവിന് വേണ്ടത്ര സമയം ഇത് പണം കിട്ടാതെ അവർ സാമ്പത്തികമായി അവർ പ്രതിസന്ധിയിലാവും. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ. ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണിത്. സുഹൃത്തുക്കൾ സഹായിക്കും. കുടുംബത്ത് സമാധാനം അനുഭവപ്പെടും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ സമയത്ത് ലഭിച്ചു എന്ന് വരില്ല. എന്നാൽ ആരോഗ്യനില പൊതുവെ തൃപ്തികരമാണ്. മകരക്കൂറ് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടമര നക്ഷത്രങ്ങൾ. ക്രയവിക്രയങ്ങൾ നടത്തുവാൻ ഈ ആഴ്ച അനുകൂലമാണ്. കിട്ടാനുള്ള പണം കുറേയൊക്കെ തിരികെ ലഭിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിഭാരം കൂടിയേക്കാം. അയൽവക്കക്കാരുമായി പൊതുവെ നല്ല ബന്ധം പുലർത്തും. കുംഭക്കൂറ് അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാല്. ദൂരയാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ആരോഗ്യപരമായി മോശം സമയമായിരിക്കും. തൊഴിൽ രംഗം മാറേണ്ടി വന്നേക്കും. ഇപ്പോൾ നിലവിലുള്ള തൊഴിൽ സ്ഥലം ചില ആൾക്കാർക്ക് അവിടെ നിന്ന് മാറി പുതിയ തൊഴിൽ സ്ഥലം കണ്ടെത്തേണ്ടിയും വന്നേക്കാം. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. തീർത്ഥയാത്രയ്ക്കും ഈ വാരത്തിൽ യോഗമുണ്ട്. മീനക്കൂറ് പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. വിചാരിച്ച കാര്യങ്ങൾക്ക് തടസ്സം നേരിടും. സാമ്പത്തിക രംഗത്ത് രൂക്ഷമായ പ്രതിസന്ധി വന്നു ചേരും. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കും. മിത്രങ്ങൾ പോലും ശത്രുക്കളായിട്ട് മാറും. നല്ലതിന് വേണ്ടി നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പ്രതികൂലമായിട്ട് ഭവിക്കും. കുടുംബരംഗത്ത് അസ്വാരസ്യങ്ങൾ രൂപപ്പെടും. ഭാര്യാഭർത്താക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി ദൂരസ്ഥലങ്ങളിലേക്കൊക്കെ മാറി താമസിക്കാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ ഈ വാരം അവർ ഇവർക്ക് പ്രതിസന്ധിയുള്ള കാലഘട്ടമാണ്. അപ്പോൾ ഈ ഇത് ഒരു സാമാന്യ ഫലം മാത്രമാണിത്. ആളുകളുടെ ജനനസമയവും അതുപോലെ തന്നെ ദശാകാലം അനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.